Ali Akbar Shah, very good morning. P V Anvar മത്സരത്തിനൊരുങ്ങുന്നു എന്ന എന്തെങ്കിലും സൂചനകൾ നമുക്ക് കിട്ടുന്നുണ്ടോ? ഇന്നലെ വൈകുന്നേരം P V Anvar പറഞ്ഞതിൽ നിന്ന് നമ്മൾ വായിച്ചെടുത്തത് ഒരുപാട് ആളുകൾ പി വി അൻവറിനെ മത്സരരംഗത്തേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്നുവെന്നാണ്. ആ, പണം കെട്ടിവയ്ക്കാനില്ലെങ്കിൽ ഞങ്ങൾ നൽകാം, ഓരോ ബൂത്തിലെ കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സാധാരണ തൊഴിലാളികളടക്കമുള്ളവർ പി വി അൻവറിനെ കാണുന്നു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം P V Anvar രാവിലെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മാറുന്നുവെന്നാണ്. ഒരുപക്ഷേ P V Anvar മത്സരിച്ചേക്കാനുള്ള സാധ്യതയാണോ തെളിയുന്നത്? മത്സരത്തിന്റെ ഒരുക്കങ്ങളോ സൂചനകളോ എന്തെങ്കിലും ഉണ്ടോ? Ali Akbar Shah, good morning.
Good morning Arunkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് പി വി അൻവറിന്റെ വീട്ടിലാണ്. അരുൺ പറഞ്ഞതുപോലെ അത്തരത്തിലൊരു സൂചന P V Anvar തന്നെ ഇന്നലെ രാത്രിയോടുകൂടി നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള സംസാരമായിരുന്നു ആ ബൈറ്റിലുടനീളം P V Anvar നടത്തിയത്. മണ്ഡലത്തിലെ ജനങ്ങൾ കേൾക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് കൂടി ഉണ്ടാക്കിയെടുക്കുന്ന നിലയിലുള്ള ഒരു പ്രതികരണമായിരുന്നു പി വി അൻവറിന്റെ ഭാഗത്തുനിന്നും വന്നത്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ P V Anvar മത്സരിക്കാനുള്ള സാധ്യത എന്നതിനെ തള്ളിക്കളയാൻ കഴിയാത്ത നിലയിൽ കൂടി വേണം അതിനെ നമ്മൾ കാണാൻ. അതിനിടയിലാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിന്റെ വീട്ടിലെത്തുന്നതും ഇത്തരത്തിലൊരു അനുനയ നീക്കം നടത്തുന്നതും. ആ ദൃശ്യം നമ്മൾ കണ്ടതാണ്. ഒരു മണിക്കൂർ നീണ്ട സംസാരം വിജയിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. P V Anvar ഒരു തരത്തിലും അടുത്തിട്ടില്ല ഈ ചർച്ചയിൽ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഘടകകക്ഷിയാക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും തനിക്ക് പറയാനില്ല എന്ന നിലയിലുള്ള ചർച്ച തന്നെയായിരുന്നു പി വി അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുമാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങളിൽ കണ്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചർച്ചയ്ക്ക് ശേഷം ഈ വീടിന് പുറത്തേക്കിറങ്ങി പി വി അൻവറിനോട് ഗുഡ് നൈറ്റ് പറയുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം. അതെന്തായാലും ഒരു ഗുഡ് നൈറ്റ് ആയിരുന്നില്ല രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ആ ചർച്ചയിൽ എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലും നമുക്ക് ലഭിക്കുന്ന വിവരം. കെ പി സി സി എന്തായാലും ഇനി അൻവറുമായി ഒരു ചർച്ചയ്ക്കില്ല എന്ന നിലയിലുള്ള കടുത്ത നിലപാടിലേക്ക് കഴിഞ്ഞ ദിവസം കടന്നിരുന്നു. അതിലേറ്റവും പ്രധാന ഘടകമായത് വി ഡി സതീശനെതിരായി അൻവർ നടത്തിയ പരാമർശം തന്നെയാണ്. വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് താൻ ഇല്ല എന്ന് അർത്ഥശങ്കയ്ക്ക് വകയില്ലാത്ത വിധത്തിലുള്ള ഒരു പ്രതികരണമായിരുന്നു പി വി അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കെ പി സി സി അത്തരത്തിലൊരു നിലപാട് കടുപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയതും. പക്ഷേ നിലവിൽ M Swaraj കൂടി കളത്തിലിറങ്ങിയ സാഹചര്യത്തിൽ ഒരു ഈസി വാക്ക് ഓവർ സാധ്യമല്ല അൻവർ ഒപ്പം ഇല്ലെങ്കിൽ എന്ന വ്യക്തമായ ബോധ്യത്തിലേക്ക് UDF എത്തിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ ഈ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും ഇന്നലത്തെ ഒരു മണിക്കൂർ നീണ്ട ചർച്ചയും വിജയിച്ചിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ P V Anvar പുറത്തേക്കിറങ്ങും, അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, ഇന്ന് ഔദ്യോഗികമായി പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടോ?
ആ പ്രതികരണം അദ്ദേഹം മത്സരിക്കുമോ മത്സരത്തിനുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുന്നതായിരിക്കുമെന്നുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടോ? ഒൻപത് മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ടോ?
മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെ എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചത്. അരുൺകുമാർ, അദ്ദേഹം ഒമ്പത് മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലും അറിയിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായി തന്നെ കാണും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് എങ്കിൽ അത് മത്സരിക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയായിരിക്കും ആ ഒരു ഭയം. അത് സ്വാഭാവികമായും UDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അൻവർ കൂടി കളത്തിൽ ഇറങ്ങുകയാണ് എങ്കിൽ ഭരണവിരുദ്ധ വികാരം എന്നവർ പറയുന്ന ആ വോട്ടുകൾ അത് സ്പ്ലിറ്റായി പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് വിഘടിച്ച് പോകാതെ ഏകീകരിച്ച് അത് ആര്യാടൻ ഷൗക്കത്തിലേക്ക് തന്നെ എത്തിക്കാനുള്ള ശ്രമമാണ് ഈ ഘട്ടത്തിലും UDF നടക്കുന്നത്. അനുനയ നീക്കം തന്നെയാണ് ഈ ഘട്ടത്തിലും യു ഡി എഫിന്റെ ശ്രമം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാതിൽ യു ഡി എഫ് അടച്ചിട്ടില്ല, പക്ഷേ അൻവറാണത് കൊട്ടിയടച്ചിരിക്കുന്നത്.
ശരി ശരി
ഇന്ന് ഒൻപത് മണിയോടുകൂടി എന്ത് പ്രതികരണം അൻവർ തരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ.
അന്ധഭയം ഇരിക്കട്ടും എന്നുള്ളതാണ് P V Anvar ഇപ്പോഴും നൽകുന്ന സന്ദേശം UDF ക്യാമ്പിലേക്ക്. അന്ധഭയം ഇരിക്കട്ടും.